ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ചക്ക ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് തിന്ന് കുറച്ച് പഴുപ്പ് കയറിയപ്പോൾ കളയാനും തോന്നണില്ല. അപ്പോൾ എന്നാൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ ചക്ക കിട്ടാൻ ഭയങ്കര കഷ്ടമല്ലേ. അപ്പോൾ രണ്ട് ചുള കളഞ്ഞാൽ പിന്നെ അത് കളഞ്ഞതൊരു വിഷമമാകും. അപ്പോൾ പിന്നെ എന്നാൽ കേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചിട്ട് ചക്ക നല്ല പഴുത്തായിരുന്നു. അപ്പോൾ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്ക നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് നല്ല അരച്ചെടുക്കാം. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര ഒക്കെ ഒരു നമ്മളെ മധുരത്തിനനുസരിച്ചിട്ടോ. പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചക്ക കേക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ, എന്താവും അറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുട്ട ഓയിൽ ഇതൊക്കെ അടിച്ച് വെച്ചിട്ടില്ലേ, ആ മിശ്രിതം കൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും അപ്പസോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഞാൻ ദോശയ്ക്ക് അരച്ച മാ അരിമാവ് കുറച്ചുണ്ടായിരുന്നു, അതും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചക്ക വേവിച്ച് വെച്ച ഇതുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് പിന്നെ കേക്ക് നമ്മൾ ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ അടിയിൽ എണ്ണ തേച്ച് ഇത്തിരി മാവൊക്കെ ഇട്ട് പേപ്പർ വെച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ശരിക്ക് കറക്റ്റായിട്ട് വെക്കാനുള്ള മൂടിയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മേലെ കനത്തിനൊരു കലമൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ എടുത്ത് നോക്കുന്നത്. വെന്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ മൂടി ടൈറ്റാകാത്ത കാരണം പുറത്തേക്ക് ഇങ്ങനെ ആവി പോയത് കൊണ്ട് ഉള്ളിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പോൾ ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.